കായിക പ്രേമികളുടെ നിരന്തരമായ പരിദേവനങ്ങൾക്കിടയിലും നവീകരണം കാത്തുകിടക്കുകയാണ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള മുരിങ്ങമ്പുറായി മലാങ്കുന്ന് സ്റ്റേഡിയം. വർഷങ്ങളായി കായിക പ്രേമികൾ ആവശ്യമുന്നയിച്ചിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിൽ കടുത്ത നിരാശയിലും പ്രതിഷേധത്തിലുമാണ് പ്രദേശവാസികൾ. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള മുരിങ്ങമ്പുറായി മലാങ്കുന്ന് സ്റ്റേഡിയമാണ് പ്രദേശത്തെ കായിക പ്രേമികളുടെ നിരന്തരമായ പരിദേവനങ്ങൾക്കിടയിലും നവീകരണം കാത്തുകിടക്കുന്നത്. വർഷങ്ങളായി കായിക പ്രേമികൾ ആവശ്യമുന്നയിച്ചിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിൽ കടുത്ത നിരാശയിലും പ്രതിഷേധത്തിലുമാണ് നാട്ടുകാർ. മാറി മാറി വന്ന ത്രിതല പഞ്ചായത്ത്, നിയമസഭാ, പാർലമെന്റ് ജനപ്രതിനിധികളെയെല്ലാം ഈ ആവശ്യത്തിനായി സമീപിച്ചിട്ടും ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ഗ്രൗണ്ട് നവീകരിക്കാൻ പഞ്ചായത്തിൽ ഫണ്ടില്ലാത്തതിനാൽ MLAയുടെയും MPയുടെയും ഒക്കെ ഫണ്ട് ലഭ്യമാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ഒരു വർഷം മുൻപ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിരുന്നെങ്കിലും ഒന്നും പ്രാവർത്തികമായിട്ടില്ല. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ 1.25 ഏക്കറിൽ കൂടുതൽ വിസ്തൃതിയുള്ള സ്റ്റേഡിയം കുണ്ടും കുഴിയുമായി ശോച്യാവസ്ഥയിലാണ്. കായിക പരിശീലനത്തിനും വിനോദങ്ങൾക്കും മത്സരത്തിനും ഈ ഗ്രൗണ്ട് യോഗ്യമാവണമെങ്കിൽ നവീകരണം അത്യാവശ്യമാണ്. വേനൽക്കാലത്ത് തന്നെ ശോച്യാവസ്ഥയിലായ ഗ്രൗണ്ടിൻ്റെ സ്ഥിതി മഴക്കാലം വന്നതോടെ ഏറെ പരിതാപകരമാണ്. ഒരു കാലത്ത് അഖില KERALA football tournament, kabaddi tournament, school കായികമേളകൾ തുടങ്ങിയവയെല്ലാം നടന്നിരുന്ന സ്റ്റേഡിയം ഇന്ന് നാട്ടുകാർക്കും കായിക പ്രേമികൾക്കും ഗതകാല സ്മരണ മാത്രമാണ്. ശരിയായ രീതിയിൽ സ്റ്റേഡിയം നവീകരിച്ചാൽ വിദ്യാർത്ഥികളും യുവാക്കളും ഉൾപ്പെടെ കായിക പരിശീലനങ്ങളിലും മത്സരങ്ങളിലും ഏർപ്പെടുന്നവർക്ക് അത് വളരെ ഉപകാരമാകും. അതിനി എത്ര കാലം കാത്തിരിക്കണമെന്ന ആശങ്കയിലാണ് പ്രദേശത്തെ കായിക പ്രേമികൾ. News bureau, Mukkam.